കൂട്ടുകാരെ, ഞാൻ ഇന്നെൻ്റെ പാവയ്ക്ക പറിക്കുന്നതാണ് ഇന്ന് കാണിക്കണത്. ഇന്ന് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പാവയ്ക്ക പറിക്കുന്നതാണ്. ഇതാ ഇതിപ്പം കവറ് കെട്ടിയിട്ടിട്ടില്ലെങ്കിൽ അത്രയും കായീച്ച കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഈ പിഞ്ച് കാ വരുമ്പോഴത്തേക്ക് അപ്പോഴേ പൊതിഞ്ഞ് വയ്ക്കും. അത് ഇത്തിരി 2 ദിവസം വലുത് നിന്ന് വലുതായി കഴിഞ്ഞിടുമ്പോഴും കവറിനകത്തിരുന്ന് തന്നെ അത് പഴുത്തു പോവും, അങ്ങനെ അഴുകി പോവും. അതുകൊണ്ട് കാ വന്ന് കണ്ട ഉടനെ ഞാൻ കവറിടും, അല്ലെങ്കിൽ ഇതില്ല കിട്ടില്ല. അങ്ങനെ കവറിട്ട് പറിക്കുന്നതാണ് ഇന്നത്തെ പാവയ്ക്ക. അതാണ് ഇന്ന് ഞാൻ പറിച്ചെടുക്കണത്. അതെനിക്കൊരു മൂട് പാവലിൽ ഒരു വിത്ത് കിട്ടിയതാണ്, അത് നട്ട് പൊടിപ്പിച്ചതാണ്. അതെല്ലാം ഒരു പന്തലിൽ തന്നെയാണ് ഞാൻ ഇട്ടേക്കണത്. പാവലും
അത് കേടായിരുന്നപ്പം കവറ് കെട്ടിയപ്പോൾ അതിപ്പം
തടിയങ്കായും പിന്നെ കോവയ്ക്ക ഇപ്പം നട്ടിട്ടുണ്ട്. കോവയ്ക്ക ഈ പന്തലിൽ തന്നെ ഇട്ടേക്കണത്. എല്ലാം ഒന്നിലാണ് ഇട്ടേക്കണത്.
അത് ഓഫ് ചെയ്യണ്ട.
എല്ലാം കൂടെ ഒത്ത്. പിന്നെ പന്തൽ നല്ല ഈ ഡ്രാഗൺ ഫ്രൂട്ടും അതിൻ്റെ ഇടയിലായിപ്പോയി, ചോലയായിപ്പോയി. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് അതിൻ്റെ നടയിൽ അതിൻ്റെ ഇടയ്ക്കായിപ്പോയി. അതും ഈ പന്തലിൻ്റെ പുറത്തൂടെ തന്നെ കിടക്കണത്. എല്ലാം ഒന്നിലാണ് നിൽക്കണത്. എങ്കിലും ഒരുപാട് കായ എനിക്ക് ഇതിൽ നിന്ന് കിട്ടി.
ഇത് കത്തിക്കാതെ പിന്നെ അതിനകത്തൊക്കെ അങ്ങ് പോകും.
ഇതിൽ ഞാൻ എൻ്റെ അടുക്കളയിലുള്ള വേസ്റ്റ് വെള്ളങ്ങളാണ് ഞാൻ ഇതിൽ കൂടുതലും കൊടുക്കണത്. മീൻ കഴുകണതും ഇറച്ചി കഴുകണതും പിന്നെ കഞ്ഞിവെള്ളമൊക്കെ, കഞ്ഞിവെള്ളം അരി കഴുകണ വെള്ളവും എല്ലാമാണ് ഞാൻ ഈ ഇവിടെ എൻ്റെ അടുക്കളയുടെ ഭാഗത്തായതുകൊണ്ട് ഞാനെല്ലാം ഇതിൻ്റെ മൂട്ടിലാണ് ഒഴിക്കണത്. അങ്ങനെ എനിക്കിതിൽ നിന്ന് ധാരാളം കാ കിട്ടി. ഇതുപോലെയൊക്കെ നമ്മൾ ഇത്തിരി നട്ടെടുത്താൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ പച്ചക്കറിയും മായം ചേരാത്തതെല്ലാം നമുക്ക് കിട്ടും നമ്മളെ സ്വന്തം ആവശ്യത്തിന്. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടിട്ട് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. തറയിലും നടാം, നമുക്ക് ചാക്കിലോ എല്ലാം മണ്ണ് നിറച്ചും നടാം. എല്ലാവരും ശ്രമിച്ച് നോക്കൂ.